കുറേ ദിവസങ്ങളായിട്ട് ഞാൻ ഫ്രൈ പാൻ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കിച്ചണിലെ ഫ്രൈ പാൻ്റെ ഇനാമലൊക്കെ പോയിട്ട് ഞാനങ്ങനെ മാർബിളിൻ്റെ കോട്ടിങ്ങുള്ള ഫ്രൈ പാൻ വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ ടെമ്പിളിൽ നിന്നൊക്കെ നോക്കിയപ്പം സൈസ് കുറവാകും, നമുക്കങ്ങനെ നോക്കിയെടുക്കാനൊന്നും പറ്റില്ലല്ലോ, അതുകൊണ്ട് സൈസ് കുറവാകുമോ എന്നുള്ളൊരു ഇത് വെച്ചിട്ട് ഞാൻ ലുലുവിൽ പോയി, ഇവിടെ റാഷിദിയ ലുലുവിൽ പോയി നോക്കിയപ്പം നല്ല റേറ്റും ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളതൊന്നും കണ്ടില്ല. അപ്പോൾ നമ്മൾ കിസീസിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കിസീസ് ലുലുവിൽ പോയപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ഇവിടുത്തെ ലുലു അതിനേക്കാളും കമ്പാരിറ്റീവ്ലി റേറ്റ് അവിടെ നല്ല കുറവാട്ടോ. അപ്പോൾ ഞാനങ്ങനെ കുറച്ച് രണ്ട് ഫ്രൈ പാനും ഒരു കറി വെക്കുന്ന ഒരു പാനും അങ്ങനെ കുക്കർ എൻ്റെത് കറി അടി പിടിച്ചിട്ട് അങ്ങനെ ഒരു കളർ വന്നിട്ടുണ്ട്. വേറെ കേടൊന്നും വന്നിട്ടില്ല, പക്ഷേ കളയാനൊന്നും വെച്ചിട്ടില്ല. എന്നാലും പകരം ഒരെണ്ണം അങ്ങനെ വാങ്ങി വെച്ചതാട്ടോ. അപ്പോൾ അതും വാങ്ങി രണ്ട് കുക്കർ സെറ്റായിട്ടായിരുന്നു. അതും ഏകദേശം 99 ദിറംസിൻ്റെന് 70 ദിറംസ് 69.75 അങ്ങനെ ഓഫർ വന്നപ്പോൾ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ലുലുവിൽ, റാഷിദിയ ലുലുവിൽ ഇതിൻ്റെ ഒരു കുറച്ച് ഭാഗം ഉണ്ടായിരുന്നുള്ളൂ. അതായത് ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, അവിടെ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ ഷോപീസായിട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള സംഭവമാണ്. നല്ല തിക്ക് മെറ്റീരിയൽ ആയിരുന്നു കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ നോക്കുമ്പോൾ നല്ല കനം ഉണ്ടായിരുന്നു. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വാങ്ങിക്കാനായിട്ട് തോന്നും കേട്ടോ. പക്ഷെ ഞാൻ വാങ്ങിച്ചില്ല, കാരണം ഇവിടെ നമുക്ക് ടേബിൾ മേലും അവിടെ ഇവിടെയൊക്കെ അല്ലെങ്കിൽ തന്നെ എനിക്ക് പാത്രം വെക്കാനൊക്കെ ഷെൽഫൊക്കെ ഫുൾ നിറഞ്ഞിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ വാങ്ങി. അങ്ങനെ പിന്നെ പൊതുവെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്ക് കാണാൻ ഇഷ്ടമെന്നല്ലാതെ വാങ്ങിക്കാൻ ഇഷ്ടമല്ല കേട്ടോ. ഇത് ഈ ഒരു ഫ്രൂട്ട്സ് സെർവ് ചെയ്യുന്ന ബൗളൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഓൾറെഡി ഞാനൊരു ചെറിയ ഫ്രൂട്ട്സ് വെക്കുന്ന ഒരു ബൗൾ വാങ്ങിയിട്ടുള്ളത് കൊണ്ട് പിന്നെ നല്ല റേറ്റും ഉണ്ട് കേട്ടോ. അതുകൊണ്ടും കൂടെയാണ് ഞാൻ വാങ്ങാതിരുന്നത്. ഇതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ ചുമ്മാ വീഡിയോ എടുത്താണ്, ഭംഗി കണ്ടപ്പോൾ അങ്ങനെ വീഡിയോ എടുത്താണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ ട്രെൻഡിയോളിൽ നിന്ന് മാർബിളിൻ്റെ കോട്ടിങ്ങുള്ള ഒരു ഫ്രൈ പാനൊക്കെ വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല റേറ്റ് കുറവ് കാണിക്കുന്നുണ്ട് കേട്ടോ, നല്ലോണം. പക്ഷേ ഞാനിവിടെ ലുലുവിൽ റാഷിദിയയിൽ നോക്കിയപ്പം അങ്ങനത്തെ സെറ്റൊന്നും കണ്ടില്ല. അപ്പം ഞാനത് ഇവിടെ പോയപ്പോൾ ജസ്റ്റ് നോക്കിയെന്നുള്ളൂ. പക്ഷെ അവിടെ കറക്റ്റ് അതുപോലുള്ള കുറേ പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ 99 ദിറംസിൻ്റെ ഓഫറുള്ള ഒരു പാന് സെറ്റായിരുന്നു രണ്ടെണ്ണമായിട്ടുള്ളത്. അതിന് 69.70 ദിറംസ്, 69.99 അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പോൾ ഞാനതങ്ങനെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറേ കുട്ടി കുട്ടി ബൗളുകളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഈ ഒരു റമദാൻ്റെ ഓഫറായിട്ടാണ് തോന്നുന്നു നല്ലോണം റേറ്റ് ഇങ്ങനെ കുറവ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞാൻ ട്രെൻഡിയോളിൽ നിന്ന് വാങ്ങണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. മാർബിൾ കോട്ടിങ് ഉണ്ടായിരുന്ന ഈ ഒരു പാനും സെറ്റാണ് കേട്ടത്. ഇതും നല്ല റേറ്റ് കുറവായിരുന്നു ട്രെൻഡിയോളിൽ. ഇവിടെ 200-ൻ്റെ എബോവ് ഉണ്ട് കേട്ടോ. ഞാൻ കറക്റ്റ് റേറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം സാധാരണ പാനുകൾ വാങ്ങുമ്പോൾ അതിൻ്റെ ഇനാമൽ പെട്ടെന്ന് പോകുന്നുണ്ട്, ഇതിൻ്റെ പോകുന്നില്ല കേട്ടോ. കാരണം ഞാൻ ഇതിൻ്റെ ഒരെണ്ണം ഈ ലുലുവിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് എത്ര എനിക്കാണെങ്കിൽ വുഡിൻ്റെ കയ്യിലൊന്നും വെച്ച് ഇളക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ കറക്റ്റ് സ്റ്റീലിൻ്റെ ഒക്കെ ഇളക്കുമ്പോൾ ഇനാമൽ അങ്ങനെയാണോ പോണതെന്ന് അറിയില്ല. അതോ കുറച്ച് യൂസ് ചെയ്യുമ്പോൾ പോകുന്നതാണോ. എന്തായാലും ഇങ്ങനത്തത് മാർബിൾ കോട്ടിംഗ് ഉള്ളത് വാങ്ങിക്കുമ്പോൾ ഒട്ടും പോകുന്നില്ല. ഇവിടെയാണെങ്കിൽ നമ്മൾ ട്രെൻഡിയോളിലൊക്കെ നോക്കുന്ന അല്ലെങ്കിൽ ടെമോയിലൊക്കെ നോക്കുന്ന പോലത്തെ സംഭവങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിങ്ങനെ അതേപോലെ നമ്മുടെ കുറേ സംഭവങ്ങൾ ഞാൻ ശരിക്കും ഓൺലൈനിലാണ് ഇത്രയും കളക്ഷൻസ് കണ്ടിട്ടുള്ളൂ. നമ്മൾ വെറൈറ്റി പീസസുകൾ കാണുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. പല മോഡലുള്ള പാനുകളും കാര്യങ്ങളും പ്ലേറ്റൊക്കെ നല്ല ഭംഗിയുള്ളതുണ്ടായിരുന്നു. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഞാൻ അധികമൊന്നും വീഡിയോ എടുത്തില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് പോർഷൻസ് മാത്രം ഞാനങ്ങനെ വീഡിയോ എടുത്താണ് കേട്ടോ. കുറേ മഗ്ഗുകളും ടീ പോട്ടുകളും അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പിന്നെ മോൻക്ക് ഒന്ന് രണ്ട് കോട്ടും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു സ്കൂളിലോട്ട്. അപ്പോൾ അത് വാങ്ങിക്കാനും പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായതുകൊണ്ട് അങ്ങനെ പോയതാണ്. നമ്മൾ ആദ്യമൊക്കെ മെട്രോ കയറി അങ്ങോട്ടേക്ക് തന്നെ ആയിരുന്നു പോവൽ എപ്പോഴും ഉണ്ടായിരുന്നത്. കാരണം ദേരയിൽ താമസിക്കുമ്പം. പക്ഷേ ഇപ്പോൾ നമ്മളങ്ങനെ റാഷിദിയ ലുലുവിൽ തന്നെയാണ് കേട്ടോ പോവാറ്. അപ്പോൾ ഇവിടെ പോവാറില്ല. പോയപ്പോൾ നോക്കിയപ്പം ഇപ്പം അത് ആദ്യത്തെക്കാളും ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. റേറ്റ് ആണെങ്കിൽ ഈ ഒരു ലുലുവിനെ അപേക്ഷിച്ച് നല്ലോണം കുറവാണ്. അപ്പോൾ നമുക്ക് ഏതാണ് എടുക്കേണ്ടതെന്നുള്ള കൺഫ്യൂഷൻ വരും. ഈ ഒരു കപ്പൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിൻ്റെ ആ ഒരു പിടിയും കാര്യങ്ങളൊക്കെ ഗോൾഡൻ കളറിലും സിൽവർ കളറിലൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു. അതേപോലെ നമ്മൾ ഓൺലൈനിൽ കാണുന്ന ആ ഒരു ഗ്ലാസ് ൻ്റെ ആ ഒരു ഇതുണ്ടാവില്ലേ, ഗ്യാസ് ചായ വെക്കുന്ന ആ ഒരു ടീ പോട്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. പക്ഷേ ഞാൻ വാങ്ങിച്ചില്ല. കാരണം ഇതിൽ റേറ്റ് കുറവ് ഓൺലൈനിലായിരുന്നു. പക്ഷെ അതുകൊണ്ട് തന്നെ ഞാൻ വാങ്ങിച്ചില്ല. എന്തായാലും ഓൺലൈനിൽ നിന്ന് എനിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട് എന്നുള്ളത് ഞാനിങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പക്ഷേ ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഷോപ്പുകളിൽ കാണുന്നത് കേട്ടോ. ഞാനിവിടെ ലുലുവിലൊക്കെ ഇത് മുമ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് തിക്കുണ്ടോ, ഗ്ലാസ് തിക്കാണോ എന്നൊക്കെ ഒന്ന് അറിയാനായിട്ട്. ഇതൊക്കെ എന്തിന് യൂസ് ആക്കുന്നതെന്ന് എനിക്കറിയില്ല. നല്ല തിക്ക് മെറ്റീരിയലായിരുന്നു, നല്ല കനം ഉണ്ടായിരുന്നു കേട്ടോ. കുറേ സംഭവങ്ങളൊന്നും എന്താണ് യൂസ് എന്നുള്ളത് കറക്റ്റ് എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പക്ഷെ നല്ല ഭംഗി കണ്ടപ്പോൾ അങ്ങനെ ഞാനെടുത്താണ്. കുറേയൊക്കെ പിന്നെ നമുക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള ഭംഗിയുള്ള, അതായത് ഫ്രൂട്ട്സ് സെർവ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നു. കുറേയൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ മോഡൽസ് ഉള്ളതൊന്നും മനസ്സിലായില്ല. പൊതുവേ ഞാൻ ലുലുവിൽ പോയാലും നെസ്റ്റോയിൽ പോയാലൊക്കെ കൂടുതൽ കിച്ചൺ ഐറ്റംസിൻ്റെ ആ ഭാഗത്താണ് കേട്ടോ ഉണ്ടാവുക. അല്ലാന്നുണ്ടെങ്കിൽ ഡ്രസ്സിൻ്റെ ഏരിയയിലും ഉണ്ടാവും. പക്ഷേ നാട്ടിലെ പോലെ ഡ്രസ്സിൻ്റെ കളക്ഷൻസ് കുറവാണ്. പക്ഷേ Kitchen Items നാട്ടിലേക്കാളും നല്ല വെറൈറ്റി പീസസുകളൊക്കെ ഇവിടെ കാണാറുണ്ട് കേട്ടോ. രണ്ട് പാന, ഈ ഒരു മാർബിൾ കോട്ടുള്ള രണ്ട് പാനാണ് വാങ്ങിയത്. ഇതിൻ്റെ റേറ്റ് 49 പോയിൻ്റ് ആണോ എന്തോ ഓർമ്മയില്ല കേട്ടോ. അതന്നെ തോന്നുന്നു. ഇതിന് അടിയിലുള്ളതിനും 49 പോയിൻ്റ് ആണെന്ന് തോന്നുന്നു. കുക്കറിന് 69 പോയിൻ്റാണ് തോന്നുന്നു. ഓഫറുണ്ട് 99 പോയിൻ്റ് ഉള്ളതിനൊക്കെ അങ്ങനെ ഓഫർ ഇട്ടൊക്കെ തോന്നുന്നു കേട്ടോ. കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല വീഡിയോസായിട്ട് വരണ്ട കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.